ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരത്തിനെ പിൻവലിച്ചതിന് കാരണമെന്ത്? കോച്ച് പറയുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ടീമും ആരാധകരും ഒഫീഷ്യൽ നീക്കവുമായി കൊമ്പന്മാർ. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസൺ ആരംഭിച്ച രണ്ടു മത്സരങ്ങൾ പൂർത്തിയാക്കിയ kerala blasters FC കൊച്ചിയിലെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരങ്ങളിൽ ആദ്യം തോൽവി നേരിട്ട് എങ്കിലും രണ്ടാമത്തെ മത്സരത്തിൽ വിജയത്തോടെ തിരിച്ചെത്തി. സീസണിലെ മൂന്നാമത്തെ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അവരുടെ സ്റ്റേഡിയത്തിൽ ചെന്ന് നേരിടാൻ ഒരുങ്ങുന്ന kerala blasters FCക്ക് ചെറിയ ഒരു ആശങ്ക നൽകുന്നതാണ് സൂപ്പർ താരത്തിന്റെ പരിക്ക് ഭീഷണി. ഈസ്റ്റ് ബംഗാളിനെതിരെ നടന്ന മത്സരത്തിനിടയിൽ വച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട മലയാളി താരമായ വിപിൻ മോഹനനെ പരിശീലകൻ പിൻവലിച്ചിരുന്നു. പിന്നീട് വിപിൻ മോഹനനെ പിൻവലിച്ചത് സംബന്ധിച്ച് വിശദീകരണം നൽകിയ മൈക്കിൾ സ്റ്റാറെ കാരണം വെളിപ്പെടുത്തി. വിപിന് പരിക്കിന്റെ ചില ലക്ഷണങ്ങളുണ്ടായിരുന്നുവെന്നും അതിനാലാണ് മുൻകരുതൽ എന്ന നിലയിൽ താരത്തിനെ പിൻവലിച്ചതെന്നും മൈക്കിൾ സ്റ്റാറെ വ്യക്തമാക്കി. പരിക്കിൽ നിന്നും തിരിച്ചെത്തിയ വിപിന്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധയാണ് കോച്ചിംഗ് സ്റ്റാഫ് നൽകിയത്. പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ താരം അടുത്ത മത്സരം കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലെ ആദ്യ രണ്ടു മത്സരങ്ങളും സ്വന്തം ആരാധകർക്ക് മുന്നിൽ കൊച്ചിയിലെ ഹോം സ്റ്റേഡിയത്തിൽ കളിച്ച kerala blasters FCക്ക് ആരാധകരുടെ വലിയ പിന്തുണയാണ് ലഭിച്ചത്. kerala blasters FCയുടെ ആരാധക കൂട്ടമായ മഞ്ഞപ്പട ആദ്യ മത്സരത്തിൽ നിരാശപ്പെട്ടെങ്കിലും രണ്ടാമത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് തകർപ്പൻ വിജയം നേടി. കേരളക്കരയിൽ ഫുട്ബോൾ തരംഗം സൃഷ്ടിച്ച കേരള ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ ഇപ്പോൾ നിരവധി സൂപ്പർ ലീഗ് ക്ലബ്ബുകളും ആരാധകരുടെ പ്രിയപ്പെട്ടതായി മാറിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ മഞ്ഞ ജേഴ്സി അണിഞ്ഞ് കൊമ്പൻസ് എന്ന പേരുമായും കേരള സൂപ്പർ ലീഗിൽ പന്ത് തട്ടുന്ന തിരുവനന്തപുരം കൊമ്പൻസിന് ഇത്തവണ പ്രതീക്ഷിച്ചതിനുമപ്പുറം ആരാധകരാണ് ഹോം സ്റ്റേഡിയത്തിൽ ലഭിച്ചത്. തിരുവനന്തപുരം കൊമ്പൻസിന്റെ മത്സരങ്ങൾ കാണാൻ ഗാലറി നിറഞ്ഞു. മഞ്ഞ ജേഴ്സി അണിഞ്ഞു തിരുവനന്തപുരം സ്റ്റേഡിയത്തിൽ മഞ്ഞക്കടലായി മാറിയ തിരുവനന്തപുരം കൊമ്പൻസിന്റെ ആരാധകർ കൂട്ടം ഇപ്പോൾ ഒഫീഷ്യലി തങ്ങളുടെ പേര് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ പോലെ മഞ്ഞ ജേഴ്സിയിൽ കളിക്കുന്ന കൊമ്പൻസിന്റെ ആരാധകകൂട്ടം കൊമ്പൻസ് പട എന്ന പേരാണ് പ്രഖ്യാപിച്ചത്. അതേസമയം ഇന്ന് ഫോഴ്സ കൊച്ചിക്കെതിരെയാണ് തിരുവനന്തപുരം കൊമ്പൻസിന്റെ ലീഗ് മത്സരം. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.